Bangladesh ഇൽ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പുതിയ കേസുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിൽ കാണപ്പെടുന്ന മതതീവ്രവാദത്തിന്റെ ഭീകരമായ രൂപം അതിന്റെ ഉച്ചസ്ഥായിലാണ് നിൽക്കുന്നത്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും കനത്ത വിദ്വേഷങ്ങളാണ് അനുദിനം അരങ്ങേറുന്നത്. ബംഗ്ലാദേശിൽ ഈ ദിവസങ്ങളിൽ പുസ്തകമേള നടക്കുകയാണ്. എന്നാൽ അടുത്തിടെ തസ്ലീമ നസ്രീന്റെ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചിരുന്ന ഒരു പുസ്തക സ്റ്റാൾ ചില മതമൗലികവാദികൾ ആക്രമിച്ചിരുന്നു. ഇപ്പോൾ സ്ത്രീകളുടെ ആർത്തവ അവബോധത്തിനായി സ്ഥാപിച്ച സ്റ്റാൾ ആക്രമിക്കപ്പെട്ടു എന്നതാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. നേരത്തെ നടന്ന ആക്രമണം വീണ്ടും സംഭവിക്കില്ലെന്ന് മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും പുസ്തകമേള ആക്രമിക്കപ്പെട്ടു. പുസ്തകമേളയിൽ സ്ത്രീകളുടെ ആരോഗ്യത്തിനായി സൗജന്യ സാനിറ്ററി പാഡുകൾ വിതരണം ചെയ്യുന്ന സ്റ്റാളും അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. പ്രാൻ RFL എന്ന ഗ്രൂപ്പ് അവരുടെ സ്റ്റാളിൽ സ്റ്റേ സേഫ് എന്ന് പേരിട്ടിരിക്കുന്ന സാനിറ്ററി പാഡുകൾ പ്രദർശിപ്പിക്കുകയും സ്ത്രീകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി അവ സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വിഭാഗം സ്വകാര്യ ഉൽപ്പന്നങ്ങൾ ഇവിടെ എങ്ങനെ വിൽക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ എതിർത്ത് രംഗത്തെത്തുകയായിരുന്നു. ഇത്തരത്തിലുള്ള വിൽപ്പനയെ അധാർമികതയെന്ന് വിളിക്കുകയും അത് നീക്കം ചെയ്യണമെന്ന് പറയുകയുമായിരുന്നു. ഇതിനു പുറമെ Bangladesh academy director general Muhammad Azam പുസ്തകമേളയിൽ പുസ്തകങ്ങളല്ലാതെ മറ്റൊന്നും വിൽക്കാൻ പാടില്ലെന്നും അവ നീക്കം ചെയ്യണമെന്നും ഉത്തരവിട്ടു. എന്നാൽ ഇവ വിൽക്കുകയല്ല, സൗജന്യമായി വിതരണം ചെയ്യുകയാണെന്നാണ് ഗ്രൂപ്പ് അറിയിച്ചത്. എന്നിട്ടും ഇതിനു ശേഷവും രണ്ട് സ്റ്റാളുകൾ അടച്ചുപൂട്ടുകയായിരുന്നു. ഇത് മതഭ്രാന്തന്മാർക്ക് മുന്നിൽ യൂനുസ് സർക്കാർ എങ്ങനെ തല കുനിക്കുന്നുവെന്ന് കാണിക്കുന്നതിന്റെ ഉദാഹരണമാണെന്ന് വ്യക്തമാണ്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദു ബുദ്ധ ക്ഷേത്രങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾ, സൂഫി സന്യാസിമാരുടെ ആരാധനാലയങ്ങൾ എന്നിവയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. രാഷ്ട്രപിതാവ് മുജീബുർ റഹ്മാന്റെ വീട് പോലും കത്തിച്ചു. അടുത്തിടെ സരസ്വതി ദേവിയുടെ ക്ഷേത്രം ആക്രമിക്കപ്പെടുകയും വിഗ്രഹങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിരുന്നു.